നമസ്കാരം. രാജ്യത്ത് യു പി ഐ സേവനങ്ങൾ പിടിമുറുക്കിയത് വളരെ പെട്ടെന്നാണ്. കയ്യിൽ കാശില്ലെങ്കിലും ഒരു ഫോണുണ്ടെങ്കിൽ ഇന്ന് കാര്യം എളുപ്പമായി നടക്കുമെന്ന നിലയിലേക്ക് ആളുകൾ എത്തിപ്പെട്ടത് വളരെ വേഗത്തിലാണ്. മുറുക്കാൻ കട മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വരെ ഏതൊരാൾക്കും പണമിടപാട് നടത്താൻ വളരെ സുഗമമായ സൗകര്യങ്ങളാണ് ഇന്ന് രാജ്യത്ത് ഉള്ളത്. ഗൂഗിൾ പേയും ഫോൺ പേയും പോലുള്ള യു പി ഐ ആപ്പുകൾ തുടങ്ങി വച്ചത് ഈ ഒരു വലിയ വിപ്ലവകരമായ തീരുമാനത്തിലേക്കാണ്. ഇപ്പോൾ യു പി ഐ ആപ്പുകൾ ജനപ്രിയമായതോടെ എല്ലാ ബാങ്കുകളും ഈ ഒരു സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യു പി ഐ സേവനങ്ങളുടെ തലതൊട്ടപ്പന്മാർക്ക് ഇപ്പോൾ ഉഗ്രൻ പണി വന്നുകൊണ്ടിരിക്കുകയാണ്. ഗൂഗിൾ പേ അടക്കമുള്ള കമ്പനികളെ നിയന്ത്രിക്കാനുള്ള തീരുമാനം വേഗത്തിലാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ യോഗത്തിലേക്ക് പോലും Google Pay, Paytm, PhonePe കമ്പനികളെ സർക്കാർ ക്ഷണിച്ചിട്ടില്ലായിരുന്നു. ഇത് വിപണിയിലെ ഇവരുടെ സമഗ്രാധിപത്യം തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് കണക്കാക്കുന്നത്. യു പി ഐ പേയ്മെന്റുകളുടെ തൊണ്ണൂറ് ശതമാനത്തോളം ഗൂഗിൾ പേയും ഫോൺ പേയും ചേർന്നാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് വിപണിയിലെ മത്സരം തന്നെ ഇല്ലാതാക്കുന്നതാണെന്നാണ് സർക്കാർ കരുതുന്നത്. മാത്രമല്ല, സാങ്കേതിക തകരാർ ഇവയ്ക്ക് രണ്ടിനും വന്നാൽ ഇന്ത്യയിലെ രണ്ട് യു പി ഐ സർവീസുകളും താറുമാറാകും. അത് പേയ്മെന്റ് സംവിധാനത്തെ തന്നെ പ്രതിസന്ധിയിലാക്കും. അതേസമയം നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസം വിളിച്ച യോഗം വളരെ നിർണായകമായിരുന്നു. ഇതിലേക്ക് ഗൂഗിൾ പേക്കോ ഫോൺ പേക്കോ പേ ടി എമ്മിനോ ഒന്നും തന്നെ ക്ഷണമുണ്ടായിരുന്നില്ല. പകരം ചെറുകിട യു പി ഐകളെ ശക്തിപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എൻ പി സി ഐയുടെ പൂർണ്ണ പിന്തുണ ഇക്കാര്യത്തിലുണ്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെയായാലും പുതിയ യു പി ഐ ആപ്പുകളെ ശക്തിപ്പെടുത്താമെന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. യോഗത്തിൽ നിരവധി തേർഡ് പാർട്ടി പേയ്മെന്റ് ആപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം എൻ പി സി ഐ അറിയിക്കുകയും ചെയ്തു. ചെറുകിട യു പി ഐകളോട് നിക്ഷേപങ്ങൾ നടത്താനും ഉപയോക്താക്കൾക്ക് ഇൻസെന്റീവുകളുടെ ഇൻസെന്റീവുകൾ നൽകാനുമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. യു പി ഐയിലെ പുതിയ കമ്പനികളായ ക്രെഡ്, സ്ലൈസ്, ഫാം പേ, അതുപോലെ തന്നെ സൊമാറ്റോ, ഗ്രോ, ഫ്ലിപ്കാർട്ട് എന്നിവ കൂടുതൽ യൂസർമാരെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ ഇൻഹൗസ് യു പി ഐ സർവീസിന്റെ ഭാഗമാക്കാനാണ് ഇവരെല്ലാം തന്നെ ശ്രമിക്കുന്നത്. ഫോൺ പേയും ഗൂഗിൾ പേയും പേ ടി എമ്മും തൊണ്ണൂറ് ശതമാനത്തിലധികം യു പി ഐ ഇടപാടുകൾ നടത്തുന്നത് വിപണിക്കൊട്ടും നല്ലതല്ല എന്ന നിലപാടാണ് എൻ പി സി ഐക്ക് ഉള്ളത്. എങ്ങനെ വിപണിയിൽ തുല്യമായ പങ്ക് എല്ലാവർക്കും കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് എം പി സി ഐ പരിശോധിക്കുന്നത്. നിത്യേന ഇടപാടുകൾക്ക് നിയന്ത്രണമടക്കം കൊണ്ടുവരുന്നതും പരിഗണനയിലുള്ളതാണ്. നിലവിൽ പേ ടി എമ്മിന് വലിയ തകർച്ചയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ പേയ്ക്കും ഗൂഗിൾ പേയ്ക്കും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടേണ്ടി വരുമെന്നാണ് ഭയക്കുന്നത് അവർ. അതേസമയം സർക്കാരിൻ്റെ സീറോ മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് പോലെയുള്ള പദ്ധതികളാണ് വേണ്ടതെന്ന് തേർഡ് പാർട്ടി ആപ്പുകൾ അറിയിച്ചിട്ടുണ്ട്. റുപേ പേയ്മെന്റ് നടത്തുന്നവർക്ക് ഈ പദ്ധതി ഗുണകരമാണ്. മറ്റ് കാർഡുകളെ അപേക്ഷിച്ച് ഇത് റൂപേ കാർഡുകളുടെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇൻസെന്റീവുകൾ യൂസർമാരെ ആകർഷിക്കാനായി നൽകണമെന്നാണ് കമ്പനികൾ അവകാശപ്പെടുന്നത്. നിരവധി വ്യാപാരികൾ ഫോൺ പേയും ഗൂഗിൾ പേയും ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും വിപ്ലവകരമായ മാറ്റമായിരിക്കും വരാൻ പോകുന്നത്.